ഞാൻ എൻ്റെ ഈ ഒരു അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. അതായത് എന്തിനാണ് ഡിലീറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ ഏകദേശം 3 ലക്ഷത്തി സംതിങ്, അത് ഏകദേശം എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ 3,68,000 ഡയമണ്ടായിട്ടും നമ്മൾ ഈ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അക്കൗണ്ട് എന്തിനാണ് ഡിലീറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വഴിയെ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ വീഡിയോ ഫുൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ടോപ്പപ്പ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഇവന്റും നമ്മൾ എടുക്കുന്നതാണ്, സ്പിന്നിങ് ചാനലാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്പിന്നിങ് ഇത്രക്കും ചെയ്തത് ഈ ഒരു അക്കൗണ്ടിൽ. അപ്പോൾ സംതിങ് ഏകദേശം 50 ലെവലിലെ അക്കൗണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ ഈ ഒരു അക്കൗണ്ട് എന്താണ് കൊടുക്കുന്നില്ല കേട്ടോ. അതായത് നിങ്ങൾ വിചാരിക്കും സെല്ലിങ്ങിന് വേണ്ടിയിട്ടാണ്, അല്ല, നമ്മൾ എന്താണ് ഈ ഒരു അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ലെവൽ 8 ആണ് പ്രൈം. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരുപാട് ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ട് പ്രൈം 8-ന് വേണ്ടിയിട്ട്. അപ്പോൾ പ്രൈം 8 കഴിഞ്ഞിട്ടും ഒരുപാട് ഡയമണ്ട് ഉണ്ട്. ഏകദേശം 4000 സംതിങ്. അതായത് വീക്കിലി മെമ്പർഷിപ്പ് ആകെ കുറച്ച് ദിവസത്തേക്കുള്ളൂ. പക്ഷെങ്കിൽ നമ്മുടെ മെയിൻ വീക്കിലി അത്യാവശ്യം 200 ദിവസത്തേക്കുണ്ട്. അതുപോലെ നമ്മുടെ എന്താണ് മന്ത്ലി നോക്കുവാണെങ്കിൽ 4000 ഡേയ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കളക്ഷൻ കാണിച്ചു തരുവാണെങ്കിൽ ഇവിടെ ഒരുപാട് ബണ്ടിൽസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെ ബണ്ടിൽസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ നോക്കി പറയാം. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ ബണ്ടിലുണ്ട് കേട്ടോ. അതായത് നറൂട്ടോൻ്റെ ഒക്കെ എല്ലാ ബണ്ടിലും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ബണ്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ ഈ ഒരു ബണ്ടിൽ കളക്ഷനിൽ, അതായത് മെയിൻ ബണ്ടിൽ കളക്ഷനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ബണ്ടിലും നമ്മൾ ടോപ്പപ്പ് ചെയ്തിട്ട് കിട്ടിയത് മാത്രമാണ്. അല്ല, അതായത് ഫ്രീ ആയിട്ട് കിട്ടിയ ബണ്ടിൽസ്, അതായത് നമ്മൾ മാജിക് ക്യൂബ് കൊടുത്തിട്ട് പോലും കിട്ടിയ ബണ്ടിൽസ് വളരെ കുറവാണ്. അതായത് ഉണ്ട്, അങ്ങനെയല്ല പറയുന്നത്, പക്ഷെങ്കിൽ നമ്മൾ ബാറ്റിൽ പാസിലൊന്നുമില്ലേ ബണ്ടിൽസ് വളരെ കുറവാണ് എടുത്തത്. അപ്പോൾ എല്ലാ ബണ്ടിൽസും എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പപ്പ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ എടുത്തത്. അപ്പോൾ നോക്കുവാണെങ്കിൽ ഇതിനു വേണ്ടിയിട്ടൊക്കെയാണ് ഇത്രയും പൈസ നമ്മളെ അക്കൗണ്ടിൽ പൊട്ടിയത്. അതായത് 3,60,000 എന്ന് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 68,000 എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം എല്ലാ ബണ്ടിലും നമ്മളെ കയ്യിൽ വേണം. പക്ഷേങ്കിൽ ഞാൻ കുറച്ച് കാലമായിട്ടായിരുന്നു PUBG അല്ല ഫ്രീ ഫയർ കളിക്കുന്നത്. PUBG മുമ്പ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഗേൾസ് ബണ്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഞാൻ ഇതുവരെ ഗേൾസ് ബണ്ടിൽ ഇട്ടിട്ട് പോലും കളിച്ചില്ല. ഇമോട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഇമോട്ട് ഉണ്ട്. 98 ഇമോട്ട് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ 98 ഇമോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇവോന്റെ ഇമോട്ട് തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഏതൊക്കെ ഇമോട്ട് ഏതിൻ്റെയൊക്കെ ഇവൻ്റ് ആണെന്നൊന്നും എനിക്ക് ഇപ്പോൾ പറഞ്ഞുതരാൻ പറ്റൂല. പക്ഷെ എന്ന് വെച്ചാൽ 3 കൊല്ലമായിട്ട് വന്ന എല്ലാ ഇവൻറ്റും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഇവൻറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് ചിലപ്പോൾ ഇമോട്ട് കിട്ടുമായിരിക്കും, ചിലപ്പോൾ ബണ്ടിൽ കിട്ടുമായിരിക്കും, ചിലപ്പോൾ അത് കിട്ടുമായിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങ് നോക്കുവാണെങ്കിൽ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇമോട്ട് ഉണ്ട് ഗൈസ്. എന്താണ് ഏത് ഇമോട്ട് ഏതിൻ്റെ ആണെന്നൊന്നും അറിയത്തില്ല.
അപ്പോൾ എന്താണ് നമ്മളെ മണി ഹീസ്റ്റിൻ്റെ ഒക്കെ അത്യാവശ്യം ഇമോട്ട് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി നോക്കുവാണെങ്കിൽ അറൈവൽ ആനിമേഷൻ ഇവിടെ അത്യാവശ്യമുണ്ട് കേട്ടോ. അതായത് അറൈവൽ ആനിമേഷൻ എത്രയിൽ 12 അറൈവൽ ആനിമേഷൻ ഉണ്ട്. അപ്പം നമ്മൾ അറൈവൽ ആനിമേഷൻ നോക്കുന്നില്ല. പിന്നെ നമ്മൾ ഈ ലുക്ക് ചേഞ്ചർ അത്യാവശ്യമുണ്ട്. പിന്നെ അതുപോലെ സ്വിമ്മൺ എന്ന് പറഞ്ഞിട്ട് ഇപ്പം വന്ന് അതിൻ്റെ രണ്ടും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് ഓടുന്നതും ചാടുന്നതും ബാക്ക് പാക്കൊക്കെ നോക്കുവാണെങ്കിൽ 68 എത്രയുള്ളു, സംതിങ് ഉണ്ട് കേട്ടോ. 66 ബാക്ക് പാക്ക് ഉണ്ട്. അപ്പോൾ ഏതൊക്കെ ബാക്ക് പാക്ക് ഏതിൻ്റെയൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത്യാവശ്യം ഉണ്ട്. അപ്പം ഏതൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല. പക്ഷേങ്കിൽ എന്താ പറയുക, ബാക്ക് പാക്കൊക്കെ അത്യാവശ്യം ഓക്കെ ആണ് ഗൈസ്. അതായത് എൻ്റെ ഈ ഒരു അക്കൗണ്ട് നോക്കുവാണെങ്കിൽ ഓക്കെ ആണ്. പക്ഷെങ്കിൽ അത്രക്കൊന്നില്ല അക്കൗണ്ടൊന്നും വെച്ച് കഴിഞ്ഞാൽ അല്ല. അപ്പോൾ നമ്മൾ ലൂട്ട് ബോക്സ് നോക്കി, എല്ലാം നോക്കി, പിന്നെ പാരച്യൂട്ടൊക്കെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ ഏതാന്ന് ഇല്ലാത്തതെന്നാണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. അപ്പോൾ പാരച്യൂട്ട് നോക്കി. പിന്നെ നമ്മുടെ ഇത് എന്നാണ് സ്കൈവിങ് നോക്കുവാണെങ്കിൽ 7 എണ്ണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ എന്താണ് അതിനെന്താ പറയുക, അതിനെന്തോ പറയും. അപ്പോൾ ഇതൊക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യമുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ അത്ര 56, 53 ആയിട്ടുണ്ട്. അപ്പെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ മ്യൂസിക് നോക്കുകയാണെങ്കിൽ മ്യൂസിക്കൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. പൈസ കൊടുത്തിട്ടില്ല. ആകെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടീൻ്റെ മുകളിലൊന്നും നമ്മൾ ഇതുവരെ പൈസ മുടക്കില്ല കേട്ടോ. അത്രക്കൊന്നും ഫ്രീ ഫയറിൽ എനിക്ക് വണ്ടീനോടൊന്നും ഇഷ്ടം തോന്നില്ല. പിന്നെ ബാനറും മറ്റേ ഇതൊക്കെ ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പ്രൊഫൈല് ആനിമേഷൻ എന്നാണ് പ്രൊഫൈൽ ആ സംഭവം അതുണ്ട്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഗൈസ് നമുക്കൊരു ഗണ്ണ് ഫുള്ളായിട്ട് അപ്ഗ്രേഡ് ചെയ്യാനുള്ള കോയിൻ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെന്താ ഇല്ലേ കാര്യമായിട്ട് ഗൈസ്, കാര്യമായിട്ട് എന്താ ഇല്ലേ നമ്മളെ അക്കൗണ്ടിൽ? അപ്പോൾ നോക്കുവാണെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവോ ഗണ്ണാണ്. അപ്പോൾ ഇവോ ഗണ്ണ് ഇവിടെ നോക്കുവാണെങ്കിൽ എല്ലാ ഇവോ ഗണ്ണും ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ നമ്മളതിൽ മാക്സ് എത്ര എണ്ണം ഉണ്ട്, അതേപോലെ മാക്സ് അല്ലാത്ത എത്ര എണ്ണം ഉണ്ട് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ നമ്മുടെ തോംസൺ ഉണ്ട്, M10 ഉണ്ട്, MB40 ഉണ്ട്, വുഡ് പിക്കർ ഉണ്ട്, പിന്നെ ഗോൾഡൻ മറ്റേ P90 ഉണ്ട്. പിന്നെ G18 ഇല്ല കേട്ടോ എൻ്റെ കയ്യിൽ. G18 ഇപ്പോൾ നമ്മുടെ ഗെയിമിൽ വന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഗൺ കളക്ഷൻ നോക്കുവാണെങ്കിൽ എല്ലാ ഗണ്ണിനും അത്യാവശ്യം എന്താണ് ഗൺ നല്ല സ്കിൻ ഉണ്ട്. അതായത് വെച്ച് കഴിഞ്ഞാൽ ചിലത് എന്ന് വെച്ചാൽ ഇവോ ഗൺസ് ആണ്, ചിലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിംഗ് ഇവന്റിലൊക്കെ വരുന്ന ഗണ്ണാണ്. അപ്പോൾ അത്യാവശ്യം ഗണ്ണിന് കളക്ഷൻ ഉണ്ട്. അപ്പോൾ MP40 ഒക്കെ മാക്സ് ആണ് കേട്ടോ. MP40 അല്ല, MP5 max ആണ്. ഓക്കെ, അപ്പോൾ നോക്കുവാണെങ്കിൽ M10 ഉണ്ട്.
പിന്നെന്താ ഇല്ലേ? പിന്നെ നമ്മളെ AWത്തിനൊക്കെ നമ്മുടെ എന്താണ് മറ്റേ ഇതുണ്ട്, സ്കിന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടെ കാര്യമായിട്ട് നോക്കുവാണെങ്കിൽ എന്താണ് പറയുക, നമ്മുടെ ഇപ്പോൾ വന്ന മറ്റേ പച്ച ബേബി M18 ഉണ്ട്. ഓക്കെ, പിന്നെന്താണ് ഫിസ്റ്റ് നോക്കുവാണെങ്കിൽ നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ഫിസ്റ്റൊക്കെ ഞാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഫിസ്റ്റ് വരും, പക്ഷേങ്കിൽ ഓൾറെഡി ഫിസ്റ്റ് ഉണ്ട്, ഫിസ്റ്റൊന്നും ഞാൻ എടുക്കലുമില്ല. പിന്നെ ഗ്ലൂ വാളൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ പിന്നെന്താണ് ഈ ഗൺസിൻ്റെ ഒക്കെ നോക്കുവാണെങ്കിൽ ഈ ഗൺസിനൊന്നും സ്കിന്നില്ല. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അക്കൗണ്ട് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു അക്കൗണ്ട് എന്താണ് നമ്മൾ പൈസക്ക്, അതായത് നിങ്ങൾ കുറച്ച് ദിവസം മുമ്പ് എന്താണ് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതായത് ഞാൻ 20,000-ന് ഈ ഒരു അക്കൗണ്ട് കൊടുക്കുന്നു പറഞ്ഞിട്ട്, അതായത് ഏകദേശം ഒരു 6 മാസമായി കാണും. അപ്പം ആ ഒരു വീഡിയോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിന് 2000 രൂപ പോലും കിട്ടൂല എന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി, അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പപ്പ് ചെയ്യുന്നതിനൊന്നല്ല കാര്യം, അതായത് പഴയ, അതായത് ഓൾഡ് സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് എന്താണ് നമ്മുടെ ഫ്രീ ഫയറിൽ വർത്താവുക. അപ്പം ഞാൻ ഏകദേശം 3 ലക്ഷം പൊട്ടിച്ച അക്കൗണ്ടിന് 2000 രൂപ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനു കൊടുക്കണം? അതിനെക്കാട്ടും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.